ഹലോ ചേമരെ, ഇന്നത്തെ വർക്ക് എല്ലാം കൊണ്ട് നമുക്ക് റിസ്ക് പിടിച്ച വർക്കാട്ടാ. ഒടിവാണ്, ഇറക്കാണ്, ജംഗ്ഷനാണ്, പോരാത്തിന് നല്ല മയമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് തച്ചമാടാട്ടാ. പിന്നെ നമ്മൾ ഒന്നും നോക്കിയിട്ടാ, ഐശ്വര്യത്തോടെ നമ്മൾ നമ്മളെ പരിപാടി തുടങ്ങിട്ടാ. പരിപാടി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നല്ല പൊരിഞ്ഞ മയ, ഒരു രക്ഷയില്ലാത്ത മയട്ടാ. മയ ഒന്ന് പെയ്തിറങ്ങിയപ്പോൾ ഇതാ നമ്മളെ ട്രെഞ്ച് ഇവിടെ റെഡി ആയിട്ടാ. ഇപ്പോൾ ഇവിടെ നൂറ്റി നാൽപ്പത് മിനിറ്റ് ഷാഡൽ പൊട്ടിയതാട്ടാ. ഈ തൊട്ടടുത്തുള്ള വീട്ടുകളിലെ കണക്ഷൻ്റെ ഷാഡലാണ് പൊട്ടിയിട്ടുള്ളത്. ട്രെഞ്ചിന് വീതി കുറവായതുകൊണ്ട് ഷാഡലൊന്ന് കൊടുക്കാൻ നമ്മൾ കുറച്ചൊന്ന് പണി പെട്ടിട്ടാ. കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ ഷാഡലൊക്കെ കൊടുക്കുക. ഹൗസ് കണക്ഷനുള്ള അരഞ്ച് പൈപ്പ് ഷാഡൽ കൊടുക്കണ നേരത്തെ പിന്നെയും പെരും മയട്ടാ, ഒരു രക്ഷയില്ലാത്ത മഴ. പിന്നെ നമ്മളിത് ട്രെഞ്ച് മൂടുന്ന വരെ പെരും മഴ എന്നിട്ടാ. അപ്പോൾ ഇവിടുത്തെ വർക്കൊക്കെ ഫിനിഷായി നമ്മൾ അടുത്ത സൈറ്റിൽ പോണ സമയത്താണ് റോഡിലൊരു പെരിച്ചായി ചത്ത് കിടക്കുന്നത് കണ്ടു കേട്ടാ. ഏതോ ഒരു വാഹനം കയറി ഇറങ്ങിയതാണ്. ഇങ്ങനെയൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ മനുഷ്യത്വപരമായിട്ട് കുഴിച്ചു മൂടിയില്ലെങ്കിലും അതിനൊന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. നമ്മളേതായാലും കണ്ട സ്ഥിതിക്ക് ആയുധങ്ങളും സാധനങ്ങളും നമ്മളടുത്ത് ഉണ്ടായതുകൊണ്ട് റോഡിൻ്റെ സൈഡിൽ ഒരു കുഴിയെടുത്ത് അതിനതിലിട്ട് മൂടി നമ്മൾ നേരെ നമ്മളെ ഓഫീസിൽ ഓണപ്പരിപാടിക്ക് പോയിട്ടാ. വീട്ടിൽ പോയി റെഡിയായി വന്നപ്പോൾ ഓഫീസിൽ ഫുള്ള് സെറ്റാട്ടാ, ഒരു രക്ഷയില്ലാത്ത ഓണസദ്യ. പിന്നെ നമ്മൾ നേരെ നമ്മളെ സൈറ്റിൽ പോയിട്ടാ. ഈ സൈറ്റിൽ നമ്മൾ വർക്ക് എന്താ വെച്ചാലേ, ഈ വീടിൻ്റെ മുൻവശത്തുള്ള മീറ്റർ നേരെ നമ്മൾ ബാക്ക് സൈഡിലേക്ക് മാറ്റിയാട്ടാ. ഈ വീട്ടിലേക്ക് വാഹനങ്ങൾ കടന്നു വരുമ്പോൾ മീറ്ററിന് തട്ടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് ഇവിടുന്ന് മാറ്റിയേക്കാൻ സാധനം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെ കേട്ടാ.